നമസ്കാരം, മലയാളി വാർത്തയോടൊപ്പം നമ്മളോടുള്ളത് ബി ജെ പിയുടെ കൊല്ലം സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാർ ജിയാണ്. എങ്ങനെയുണ്ട്, എത്രത്തോളം ഉണ്ട് റെസ്പോൺസ്?
നമ്മൾ സാധാരണ ഒരു ഇലക്ഷൻ വരുമ്പോഴത്തേക്ക് യുദ്ധം പോലെയാണ്, നമുക്കത് ജയിച്ചേ പറ്റൂ. വ്യക്തമായിട്ടറിയാം, മൂന്ന് പ്രബലരായ സ്ഥാനാർത്ഥികളാണെങ്കിൽ മൂന്നിലൊരാളെ ജയിക്കൂ. നമ്മളും ജയിക്കാൻ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങോട്ട് വരുമ്പോഴൊക്കെ പലതരത്തിലുള്ള സംശയങ്ങൾ മനസ്സിലുണ്ടായിരുന്നു. എങ്ങനെ വർക്ക് ചെയ്യണം, കൊല്ലത്ത് എന്ത് തന്ത്രം ഉപയോഗിക്കണം. ഇവിടെ ഫസ്റ്റ് ഡേ, ആദ്യ ദിവസത്തെ ഒരു റോഡ് ഷോ ഉണ്ടായിരുന്നു. ആ റോഡ് ഷോയിൽ തന്നെ എനിക്കും കൂടെ വന്നവർക്ക് ഒരു കാര്യം പിടികിട്ടി, നമുക്ക് ജയസാധ്യതയുണ്ട്. ഇനി അതിനുവേണ്ടി പുതിയതായിട്ട് എന്തൊക്കെ ആലോചിക്കണം, ചിന്തിക്കണം. ഇവിടെ സംഘത്തിന് അതിശക്തമായ വേരോട്ടവും ബലവും ഒരു നെറ്റ്വർക്കും ഉള്ളതാണ്. ഒപ്പം ബി ജെ പിയും ഈക്വലി സ്ട്രോങ്ങും വളരെ കാലമായി നല്ലൊരു സ്ഥാനാർത്ഥിക്കായിട്ട് നമസ്തേ ദാഹിച്ചിരിക്കുന്ന ഒരു മണ്ഡലം. അപ്പോൾ വളക്കൂറുള്ളൊരു മണ്ഡലത്തിലാണ് എന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ മീഡിയ, ഞാൻ വിചാരിച്ചു തിരുവനന്തപുരത്ത് ഇവിടെ വരുമ്പോൾ എങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ അവിടെയും എന്നെ നമ്മൾ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഞെട്ടിച്ചുകൊണ്ട് സർവ്വ മീഡിയ ഞാൻ നോക്കുമ്പോൾ ഇവിടെയുണ്ട്. സോഷ്യൽ മീഡിയ രംഗത്താണെങ്കിൽ ഓരോരുത്തരെ നമ്മളെ പരിചയം പോലും ചെയ്തിട്ടില്ല, ഇവിടെ ഇരുന്ന് ഉണ്ടാക്കി നമ്മളിങ്ങനെ കാണുകയാണ്. അപ്പം ഞാൻ ആലോചിച്ചു, വിജയ ശതമാനം നൂറ് ശതമാനമുള്ളൊരു മേഖലയാണ്. പറയുമ്പോൾ ശരിയാണ്, ഒരു സിറ്റിംഗ് എം പി ഉണ്ട്, സിറ്റിംഗ് എം എൽ എ ഉണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ നരേന്ദ്രമോദിക്ക് താഴെ ഇവരെല്ലാവരും ഉള്ളൂ. അതുകൊണ്ടാണ് ഇവിടുത്തെ എം പി പോലും അദ്ദേഹത്തിൻ്റെ കൂടെ പോയിരുന്ന് ഭക്ഷണം കഴിച്ച് ഫോട്ടോ എടുത്ത് ഇവിടെ മുഴുവൻ ഇടുന്നതിൻ്റെ കാര്യം. അപ്പോൾ ഇവിടുത്തെ ജയത്തിന് ജയത്തിനും പരാജയത്തിനും പരാജയത്തിന് ഇടയ്ക്ക് നിൽക്കുന്ന ഒരു വ്യക്തിയേ ഉള്ളൂ, അതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ വികസന രേഖയും.
ഇവിടെ നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്, രാഷ്ട്രീയപരമായിട്ട് ഏഴ് ലോക്സ നിയോജക മണ്ഡലങ്ങൾ, ആ ഏഴ് നിയോജക മണ്ഡലത്തിൽ ഒരിടത്ത് ബി ജെ പി രണ്ടാം സ്ഥാനത്ത് പോലുമാണ് ചാത്തന്നൂരിൽ.
അതെ,
അപ്പം ആ ഒരു രാഷ്ട്രീയ ട്രെൻഡ് ഇപ്പോൾ നേരത്തെ അങ്ങ് പറഞ്ഞതുപോലെ സംഘത്തിന് വലിയ ശക്തിയുണ്ട്. പക്ഷേ അത് വോട്ടുകളായി മുൻകാലങ്ങളിലൊന്നും കാര്യമായി വന്നിട്ടില്ല. പല മേഖലകളിലും കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ഒരു ലക്ഷം വോട്ടുകളെ കിട്ടിയുള്ളൂ. എത്രത്തോളം അത് ആ വോട്ടിന്റെ വർധനവ് എത്ര സംഘം എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അതിനകത്ത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത്, അത് കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഒരു നിയമസഭ നടന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ. അതിൻ്റെ വോട്ടിൻ്റെ കണക്ക് ഏഴ് നിയമസഭയിലെടുക്കുമ്പോൾ നമുക്ക് രണ്ട് ലക്ഷം കഴിയുകയാണ്.
അതെ,
അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അതിശക്തമായ അതായത് വർക്കാണ് ഇപ്പോൾ നടക്കുന്നതിന് പുറമേ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ കഴിഞ്ഞ രണ്ട് വർഷത്തിനകത്ത് നടന്ന മാറ്റങ്ങൾ ഇന്ത്യയിൽ, അതായത് വികസനം എം പിയോ എം എൽ എ ഇല്ലാത്ത കേരളത്തിലോട്ട് വരെ വന്നു തുടങ്ങിയതിൻ്റെ തെളിവായിട്ട് ഇപ്പോൾ നാൽപ്പത് വർഷത്തോളമായിട്ട് അടഞ്ഞു കിടന്ന നാഷണൽ ഹൈവേ പണി നടക്കാതെ ബൈപ്പാസ്, ആ കാരണം ഈ കാരണം, രണ്ടായിരത്തി പതിനാലിൽ ശ്രീ നരേന്ദ്രമോദി വന്നതിന് ശേഷം പുതിയ റോഡ് ഓപ്പണായി.
ഒരു വള
കൊല്ലം ആലപ്പുഴയൊക്കെ കണ്ടിട്ടില്ലേ പോകുന്നത്, പറക്കുന്നു. ഇപ്പം അതിൻ്റെ രണ്ടാം ഘട്ടവും നടക്കുന്നു.
ഇപ്പോൾ കൊല്ലത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ പണി നടക്കുന്നു, നവീകരണം മുന്നൂറ്റി എൺപതിൽ പരം കോടി രൂപയുടെ. ഒരു എം പിക്ക് അഞ്ച് കോടി രൂപയാണ് ഫണ്ട്, എം പി ഫണ്ട്. അഞ്ച് കൊല്ലത്തേക്ക് എത്ര കിട്ടുന്ന കണക്കൂട്ടി എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതൊന്നും എം പി കൊണ്ടുവരുന്നതല്ല, നരേന്ദ്രമോദി സർക്കാർ നേരിട്ട് നടത്തുന്ന, അവർക്ക് വിവേചനമില്ല. ഞങ്ങൾക്ക് സബ്കാ സാത്ത് സബ്കാ വികാസ് ഇങ്ങനൊരു ഒരു മന്ത്രമുണ്ട്. എല്ലാവരെയും ഉൾപ്പെടുത്തി, എല്ലാം ഭാരതത്തിൻ്റെ ഭാഗമാണ്, എല്ലാവരും ഭാരതീയരാണെന്ന് കണ്ട്. അതുകൊണ്ട് ജനങ്ങളിത് മനസ്സിലാക്കുന്നു. അതിൻ്റെ നന്ദി മാധ്യമങ്ങളോട്, സോഷ്യൽ മീഡിയ മാധ്യമങ്ങളോട്, ഓരോ വ്യക്തികളുടെ യൂട്യൂബ് ചാനലുകളുണ്ട്, ഇതിനോടൊക്കെ നന്ദി പറയാൻ കാര്യം, ഏറ്റവും താഴെ തട്ടിൽ പോലും ആളുകൾക്ക് ഈ സത്യാവസ്ഥ മനസ്സിലാക്കി കൊടുക്കാൻ മാധ്യമത്തിൻ്റെ പങ്ക് വളരെ വലുതാണ്. അതുകൊണ്ട് ഇന്ന് ജനങ്ങളെല്ലാം മനസ്സിലാക്കി അവരൊരു മാറ്റത്തിനായിട്ട് കാത്തു കാത്തു നിൽക്കുന്നു. മാറ്റം പ്രകൃതിയുടെ നിയമമാണ്. ഏപ്രിൽ ഇരുപത്തിയാറിന് ആ മാറ്റത്തിനായി ഒരു ബട്ടണിൽ ജനങ്ങൾ കൈകുത്തും.
തുടക്കത്തിൽ പറഞ്ഞ അങ്ങ് പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയ ഒരു ഒരു റെസ്പോൺസ് അത് വളരെ പോസിറ്റീവായിട്ട് വരുന്നു. ഒരു കലാകാരൻ കൂടിയാണ്, ആ ഒരു രീതിയിലുള്ള ഒരു സ്നേഹവായ്പും എല്ലാ മേഖലയിൽ നിന്നുണ്ട്. ഇത് ഇതുവരെയുള്ള ഒരു ട്രെൻഡിങ് അത് കൂടുതൽ രീതിയിലേക്ക് മികച്ച രീതിയിലേക്ക് പോകുന്നു എന്നുള്ള ഒരു ഒരു സൂചന നൽകിയിട്ടുണ്ട്. ഇതിൽ പറയാൻ കാരണം വെച്ചാൽ തിരുവനന്തപുരത്തായിരുന്നു അങ്ങയുടെ പ്രവർത്തന മണ്ഡലം. അവിടെ അവിടെ ഒരു സ്ഥാനാർത്ഥി വന്നു, കാരണം കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖരനാണ്. അവിടെ നിന്ന് ഇവിടേക്ക് വരുമ്പോൾ ഇവിടെ എത്രത്തോളം ആ ഒരു ആത്മബന്ധം കാത്തു സൂക്ഷിക്കാൻ പറ്റുന്നു?
ഇതിൽ രണ്ട് മൂന്ന് വിഷയങ്ങൾ. ഒരു ദൈവാധീനം കൊണ്ട് ഒരു കലാകാരനായിട്ട് മുപ്പത്തഞ്ച് കൊല്ലമായി. അപ്പോൾ എന്നോടൊപ്പം വളർന്ന വലിയൊരു ജനസംഖ്യ, കോടിക്കണക്കിന് ജനസംഖ്യ കേരളത്തിലുണ്ട്. ഇതിപ്പോൾ കാസർഗോഡ് പോയാലും കൊച്ചിയിൽ നിന്നാലും തിരുവനന്തപുരത്ത് നിന്നാലും ദൈവം തന്നൊരു വരം, ഒരു വരദാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പരിചയമുണ്ട് ആൾക്കാരിൽ. അതായത് മുപ്പത്തഞ്ച് വർഷം എന്ന് പറഞ്ഞാൽ കൊച്ചു കുട്ടിയായിരുന്ന കാലം തൊട്ട് പലരും നമ്മളെ കണ്ടു വളരും. അപ്പോൾ എവിടെ ചെന്നാലും ഒരു അപരിചിതത്വം ഫീൽ ചെയ്യില്ല. അതും കൂടുതലും ഞാൻ സീരിയലിലാണ് ശോഭിച്ചിരുന്നത്. അപ്പോൾ ഒരു ഹൗസ് ഹോൾഡ് പ്രോപ്പർട്ടി, ഒരു വീട്ടിലെ അംഗം പോലെയാണ് എന്നെ കാണുന്നത്. അതുകൊണ്ട് അപരിചിതത്വത്തിന്റെ പ്രശ്നമില്ല. എങ്കിലും നമ്മൾ വർക്ക് ചെയ്തൊരു മേഖലയിൽ നിന്ന് വേറെ സ്ഥലത്ത് വരുന്നു. അതും പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസിൽ നിന്ന് വിളിച്ച് പ്രധാനമന്ത്രി പറയുന്നു ഇവിടെ പോയി വർക്ക് ചെയ്യാൻ പറയുമ്പോൾ അവർ നമ്മളിൽ ഒരു വിശ്വാസം അർപ്പിക്കുന്നു, ഇയാളൊരു കാര്യം ഏൽപ്പിച്ചാൽ നടക്കും. അതിൻ്റെ ഉദാഹരണം തിരുവനന്തപുരത്ത് ഇപ്പോൾ ഈഞ്ചക്കൽ ഫ്ലൈ ഓവർ ആയിക്കോട്ടെ, വലിയതുറ മിനി ഫിഷിംഗ് ഹാർബറിൻ്റെ ശ്രമമായിക്കോട്ടെ, മെട്രോയ്ക്ക് വേണ്ടി നടത്തി. അപ്പോൾ ഈ വ്യക്തിക്ക് പവറൊന്നും ഇല്ലെങ്കിലും, അത് അധികാര സ്ഥാനങ്ങളൊന്നും ഇല്ലെങ്കിലും ചെയ്യാൻ കഴിഞ്ഞാൽ എന്തുകൊണ്ട് കൊല്ലത്ത് കൊണ്ട് നിർത്തി ഇയാളൊന്ന് വർക്ക് ചെയ്യിപ്പിച്ചൂടാ? കാരണം ഒരു ബി ക്ലാസ് മണ്ഡലം ഇപ്പോഴേ എ ആയിക്കഴിഞ്ഞു, അത് എ പ്ലസ് ആവാൻ അധികം നാൾ വേണ്ട. അപ്പോൾ ആ ഒരു വിശ്വാസം എന്നിൽ അർപ്പിച്ചിരിക്കുന്നത് പൂർണ്ണ തോതിൽ എനിക്കിവിടെ വർക്ക് ചെയ്ത് ശരിയാക്കിയെടുക്കണം. കാരണം കൊല്ലം വളരെ വളക്കൂറുള്ളൊരു മണ്ണാണ്, വലിയൊരു ജില്ലയാണ്. ഇപ്പോൾ നമ്മുടെ പുനലൂർ ഭാഗം നോക്കിക്കഴിഞ്ഞാൽ ധാരാളം മലകളുള്ളൊരു മേഖലയാണ്. അവിടെ തന്നെ തെന്മല ഡാമുണ്ട്. നമ്മൾ താഴോട്ട് വരും, ധാരാളം കാര്യങ്ങളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇക്കോ ടൂറിസം, ഹിൽ ടൂറിസം പലതിനും സാധ്യത. നടുക്കോട്ട് വന്നാൽ കല്ലട ആറ്, അത് കഴിയുമ്പോൾ അഷ്ടമുടി കായൽ. നമ്മൾ ഈ ഭാരതത്തിൻ്റെ പല ഭാഗങ്ങളിൽ തന്നെ പോയാൽ, ഇപ്പോൾ ഗോവയിലൊക്കെ പോയാൽ അസാമാന്യമായി യൂത്തിനെ ഇൻവോൾവ് ഇൻ സ്പോർട്സ് ടൂറിസം.
കടലിലോട്ട് വന്ന മനോഹര കടൽ തീരം ഇതൊന്നും ഉപയോഗപ്പെടുത്താതെ കിടക്കുകയാണ്. വളക്കൂറുള്ള ഒരു മണ്ണാണ്. അപ്പം ഇവിടെ എന്തൊക്കെ ഉണ്ടെന്ന് നമ്മൾ നോക്കുക. ഇവിടുത്തെ പരാധീനതകൾ എന്താണ്? ഒരു കാലത്ത് കശുവണ്ടി, കയറ്, കളിമണ്ണ്, എത്രയെത്ര വ്യാവസായിക മേഖലകൾ ശോഭിച്ചിരുന്ന സ്ഥലമാണ്. ഇന്ന് എന്തുകൊണ്ട് ഈ അവസ്ഥയിലെത്തി? ഇത്തരം കുറേ കാര്യങ്ങൾ ജനങ്ങൾ കാണുന്നു, കേൾക്കുന്നു. അപ്പം ജനം തന്നെ ആലോചിക്കുന്നത്, ഒരു കാര്യത്തിൽ ആർക്കും തർക്കമില്ല, ഈ ഇലക്ഷനിൽ ആര് ജയിക്കാൻ പോകുന്നു എന്ന് ഒരാൾക്കും തർക്കമില്ല. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, അതും തർക്കം ഇത്രേ ഉള്ളൂ. നാനൂറ് കിട്ടുമോ ഇല്ലയോ അതിലെ തർക്കമുള്ളൂ. അപ്പം ജനം ആലോചിക്കുന്നത്, എടാ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരാൻ പോകുന്നു, ഇതൊരു ചരിത്ര സംഭവം, ഇലക്ഷന് മുമ്പേ റിസൾട്ട് അറിയാം. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിനിധിയായി കൃഷ്ണകുമാറിനെ ജയിപ്പിച്ചുകൂടാ? അപ്പോൾ അതാണ് ഇനി വരാൻ പോകുന്ന ഒരു സംഭവം. ഇന്നത്തെ ട്രെൻഡും അതാണ്.
ഒരു കാര്യം കൂടെ കൃത്യമായിട്ട് ചോദിക്കാനുള്ളത്, അങ്ങ് തിരുവനന്തപുരത്ത് സെൻട്രൽ മണ്ഡലത്തിൽ നിയമസഭയിൽ മത്സരിച്ചപ്പോൾ അങ്ങൊരു റിപ്പോർട്ട് കൊടുത്തായിരുന്നു. അവിടുത്തെ സമഗ്രമായ വികസനത്തെ പറ്റി പ്രധാനമന്ത്രിക്ക് ഒരു റിപ്പോർട്ട് കൊടുത്തായിരുന്നു. ഇവിടെയും അതിനെപ്പറ്റി ഒരു ഗവേഷണമുണ്ടോ? അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇവിടെ അങ്ങ് പറഞ്ഞതുപോലെ ഒരുപാട് നാച്ചുറൽ റിസോഴ്സ്, ഒരുപാട് സ്കോപ്പുണ്ട് ടൂറിസത്തിനായിരുന്നാലും ഇനിയും വളരേണ്ടതായിട്ടുണ്ട് പല മേഖലയിലും. അപ്പോൾ അതിനെപ്പറ്റി അങ്ങ് ഒരു സ്റ്റഡി അത്തരത്തിൽ എന്തെങ്കിലും കാര്യം പുരോഗമിക്കുന്നുണ്ടോ?
നമുക്ക് ഈ വെറുതെ ഒരു പേപ്പർ കൊടുക്കരുത്. നമ്മൾ കൊടുക്കുമ്പോൾ അതിനെപ്പറ്റി വളരെ ഗഹനമായി പഠിച്ച്, അതായത് കൊടുക്കുമ്പോൾ അവർക്കും തോന്നണം ഇത് പ്രായോഗികമാവുന്നൊരു സംഭവമാണല്ലോ, ഇതിനൊരു സാധ്യത ഉണ്ടല്ലോ. അപ്പോൾ ആ വശം ഈ ടൂറിസവുമായി ബന്ധപ്പെട്ട് ഇലക്ഷനൊക്കെ ശേഷം ഇരുന്ന് കൊടുക്കേണ്ട റിപ്പോർട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റിപ്പോർട്ട്, പ്രധാനമന്ത്രി വന്നാൽ ഈ കശുവണ്ടി മേഖലയിലെ തൊഴിലാളികളെ മാത്രമല്ല, തൊഴിലാളികൾ ദുരിതമനുഭവിക്കുന്നു, ഒപ്പം പണം മുടക്കി മുതലാളികൾ തകർന്ന് ആത്മഹത്യയിലോട്ട് പോകുന്നു. ഈ രണ്ടുപേരെയും ചേർത്ത് നിർത്തിയാലേ ഒരു വ്യവസായം മുന്നോട്ട് പോകും. അപ്പോൾ ഇതിനെപ്പറ്റി ഏകദേശം ഒരു ധാരണയായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അവരുടെ ഒരു റിപ്പോർട്ട്, ഒരു നിവേദനം പ്രധാനമന്ത്രി വരുമ്പോൾ അത് അവർക്ക് നേരിട്ട് കൊടുക്കണമെന്നാണ് മനസ്സിൽ പോകുന്നൊരാഗ്രഹം. ഉടനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
വളരെ നന്ദി ശ്രീ കൃഷ്ണകുമാർ. കൊല്ലത്തെ പാർലമെൻറ്റ് സ്ഥാനാർത്ഥി, bjp സ്ഥാനാർത്ഥിയാണ്. വളരെ മികച്ച രീതിയിലുള്ള പ്രചരണവുമായി അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. മലയാളി വാർത്തയോടൊപ്പം ക്യാമറാമാൻ ആശിഷിനോടൊപ്പം ബിഹുൽ ബി എസ്.
ഉദ്ഘാടന കർമ്മത്തിന് എത്തിച്ചേർന്ന കൃഷ്ണകുമാർജിക്ക് പ്രത്യേകം നന്ദിയും കടപ്പാടും നമ്മുടെ ഏരിയ കമ്മിറ്റിയുടെ പേരിൽ അർപ്പിക്കുകയാണ്.
എല്ലാവരുടെ അനുഗ്രഹത്തോടെ വിളക്ക് കൊടുത്താലോ? എൻ്റെ കൂടെ ഒന്ന് വിളക്ക് പിടിച്ച് എപ്പോഴും ഞാൻ സ്ത്രീകളെ ഉൾപ്പെടുത്തി.
ഭാരത് മാതാ കി ഭാരത് മാതാ കി ഭാരത് മാതാ കി കൃഷ്ണകുമാർ ജി കി കൃഷ്ണകുമാർ ജി കി.
ഓക്കെ, എന്താ
മുൻകാല പ്രവർത്തകരാണ് നമ്മൾ പ്രവർത്തകരാണ്. ഞാൻ ഈ ചേട്ടനത് സ്ട്രോക്ക് വന്നു നമ്മുടെ എയർപോർട്ടിന്
ആ നമ്മളെല്ലാം സംസാരിച്ചു. ഇത് മുൻകാലമൊന്നുമില്ല, നമ്മളെപ്പോഴും പ്രവർത്തകർ. ഒരിക്കൽ കയറിയാൽ ഈ ആയുഷ്കാലം മുഴുവൻ പ്രവർത്തകർ. അറിയിക്കട്ടെ, മക്കളൊക്കെ പെൺകുട്ടികളുണ്ടാണ്.
നല്ലപോലെ പഠിപ്പിക്കുക. നമ്മൾ കുറച്ചുകൂടി മുടിയായി നല്ലപോലെ മുടിഞ്ഞതാണ്. അപ്പോൾ അവരെ കൂടെ ഉറച്ചു പിടിച്ചാൽ ഭയങ്കര പവറാണ് അല്ലേ?